ചെറിയ തെളിവുകൾ പോലും ശേഷിപ്പിക്കാതെ നടത്തിയ കവർച്ചയിൽ താൻ ഒരിക്കലും പിടിക്കപ്പെടില്ലെന്ന് അത്രയ്ക്ക് ആത്മവിശ്വാസമുണ്ടായിരുന്നു പ്രതിക്ക്. പറഞ്ഞു വരുന്നത് ആരെപ്പറ്റിയാണെന്ന് മനസ്സിലായി കാണുമല്ലോ അല്ലേ? പട്ടാപ്പകൽ chalakudy Potta ഫെഡറൽ ബാങ്കിൽ കവർച്ച നടത്തിയ പ്രതി chalakudy ആശാരിക്കടവ് സ്വദേശി റിജോ ആന്റണിയെ പറ്റി തന്നെ. എന്തിനാണ് പ്രതി ഇത്തരമൊരു കവർച്ചയ്ക്ക് മുതിർന്നത് എന്നാവും നമ്മുടെ എല്ലാം മനസ്സിൽ വരുന്ന ചോദ്യം. പോലീസ് പറയുന്നതനുസരിച്ച് റിജോ ആന്റണി ആഡംബര ജീവിതം നയിച്ചു വന്നിരുന്ന ആളായിരുന്നു. NRI ആയിരുന്ന റിജോയ്ക്ക് കോവിഡ് കാലത്താണ് ജോലി നഷ്ടപ്പെട്ട് നാട്ടിലെത്തിയത്. കുവൈത്തിൽ നേഴ്സായ ഭാര്യ അയക്കുന്ന കാശുകൊണ്ട് നാട്ടിൽ ഗംഭീര വീടും ആഡംബര ഗെറ്റപ്പിൽ അടിച്ചു പൊളിച്ചുള്ള ജീവിതവുമായി മുന്നോട്ടു പോവുകയായിരുന്നു. ഭാര്യ അയച്ചതിൽ 49 ലക്ഷത്തോളം രൂപയാണ് അടിച്ചുപൊളിച്ചും കുടിച്ചും കളഞ്ഞത്. അടുത്തുതന്നെ ഭാര്യ കുവൈത്തിൽ നിന്നും വരുന്നുണ്ടെന്ന് പറഞ്ഞതോടെയാണ് നഷ്ടപ്പെട്ട പണം വീണ്ടെടുക്കാൻ ബാങ്ക് കവർച്ച റിജോ ആസൂത്രണം ചെയ്തത്. തനിക്ക് അക്കൗണ്ടുള്ള സ്വന്തം ബാങ്ക് തന്നെയാണ് പ്രതി മോഷണം നടത്താൻ തെരഞ്ഞെടുത്തത്. ആഡംബര ജീവിതം നയിച്ചിരുന്നതിനാൽ നാട്ടിൽ ആരും തന്നെ റിജോയെ സംശയിച്ചിരുന്നില്ല. അയൽക്കാർക്കൊപ്പം കവർച്ച സംബന്ധിച്ച ചർച്ചകളിലും റിജോ പങ്കെടുത്തിരുന്നു. താൻ പിടിക്കപ്പെടില്ല എന്ന തികഞ്ഞ ആത്മവിശ്വാസമായിരുന്നു റിജോയ്ക്ക്. ബാങ്ക് കൊള്ള നടത്തിയ പ്രതിക്കായി പോലീസ് പരക്കം പായുമ്പോഴും ഇതെല്ലാം റിജോ വീട്ടിലിരുന്ന് കാണുകയായിരുന്നു. കവർച്ചയെക്കുറിച്ച് അയൽവാസികളും സുഹൃത്തുക്കളും ചർച്ച ചെയ്തപ്പോൾ അതിലും റിജോ പങ്കെടുത്തിരുന്നു. ഇന്നലെ വീട്ടിൽ നടത്തിയ കുടുംബസംഗമത്തിൽ ബാങ്ക് കൊള്ള ചർച്ചയായപ്പോൾ അവൻ ഏതെങ്കിലും കാട്ടിൽ ഒളിച്ചിരിപ്പുണ്ടാകുമെന്നായിരുന്നു ചിരിച്ചുകൊണ്ട് റിജോയുടെ മറുപടി. തെളിവുകളൊന്നും അവശേഷിപ്പിക്കാതെ നടത്തിയ കവർച്ചയായതിനാൽ പോലീസ് ഒരിക്കലും തന്നിലേക്ക് എത്തില്ലെന്ന റിജോയുടെ ആത്മവിശ്വാസമാണ് പോലീസ് പൊളിച്ച് കയ്യിൽ കൊടുത്തത്. നീണ്ട ആഴ്ചത്തെ ആസൂത്രണത്തിന് പിന്നാലെയാണ് റിജോ ബാങ്ക് കൊള്ളയടിച്ചത്. രണ്ടാം ശ്രമത്തിലാണ് കവർച്ച വിജയകരമായി നടത്തിയത്. മുൻപ് ബാങ്കിൽ കവർച്ച നടത്താൻ പ്രതി ശ്രമിച്ചിരുന്നു. 4 ദിവസം മുൻപായിരുന്നു ആദ്യ ശ്രമം. അന്ന് പോലീസ് ജീപ്പ് കണ്ടതോടെ ആ ശ്രമം ഉപേക്ഷിച്ചു. അക്കൗണ്ടുള്ള സ്വന്തം ബാങ്കായ chalakudy Potta federal bank ശാഖയിലെത്തി വിശദമായി നിരീക്ഷിച്ചു. ശേഷം chalakudy പള്ളിപ്പെരുന്നാളിന് പോയി. അവിടെ പാർക്ക് ചെയ്തിരുന്ന ബൈക്കുകളിൽ നിന്നും ഒരു നമ്പർ പ്ലേറ്റ് തിരഞ്ഞെടുത്തു. ആ നമ്പർ വെച്ച് സ്വന്തം സ്കൂട്ടറിന് ഒരു വ്യാജ നമ്പർ പ്ലേറ്റ് അടിച്ചു. CCTV തപ്പുമ്പോൾ പെരുന്നാളിന് വന്ന ഈ നമ്പറുള്ള വണ്ടി തെരഞ്ഞ് പോലീസ് പോകുമെന്നായിരുന്നു plan. Helmet, monkey cap, shoes, കയ്യിൽ ഗ്ലൗസ് എന്നിവ ധരിച്ച് വീട്ടിൽ നിന്നും ബാങ്കിലേക്കും അവിടുന്ന് തിരിച്ചും പോകുമ്പോൾ ഇടവേളയിട്ട് മാറാൻ 3 ഡ്രസ്സുകൾ തെരഞ്ഞെടുത്തു. CCTV തപ്പുമ്പോഴും മനസ്സിലാകാതിരിക്കാനായിരുന്നു ഇത്. മോഷണം കഴിഞ്ഞ് മടങ്ങുമ്പോൾ സ്കൂട്ടറിന് ഒരു ചേഞ്ച് തോന്നാൻ വേണ്ടി 500 മീറ്റർ പിന്നിട്ടപ്പോൾ സ്കൂട്ടറിന് റിയർ വ്യൂ മിററും ഫിറ്റ് ചെയ്തു. കവർച്ചയ്ക്ക് ശേഷം ദേശീയ പാതയിലും സംസ്ഥാന പാതയിലുമുള്ള നിരീക്ഷണ ക്യാമറകൾ ഒഴിവാക്കി റിജോ വീട്ടിലെത്തി. നന്നായി മദ്യപിക്കുന്ന ആളായതിനാൽ റിജോ മോഷ്ടിച്ച പണത്തിൽ നിന്നും കുറച്ചെടുത്ത് മദ്യം വാങ്ങിയാണ് വീട്ടിലെത്തിയത്. പക്ഷെ 3 ഡ്രസ്സ് എടുക്കാൻ വരെ ബുദ്ധി കാണിച്ച റിജോ ഷൂസ് മാറ്റാൻ മറന്നു. ഈ ഷൂസ് പോലീസിന് പിടിവള്ളിയായി. മോഷണത്തിന് 4 ദിവസം മുൻപ് തന്റെ ATM card expire ആയെന്നും പറഞ്ഞ് ബാങ്കിലെത്തിയ ഒരു ഷോ നടത്തിയതും റിജോയ്ക്ക് കുരുക്കായി. ബാങ്കിൽ കൂടുതൽ പണമുണ്ടെങ്കിലും പെട്ടെന്ന് കയ്യിൽ കിട്ടിയ 15 ലക്ഷവും എടുത്ത് കടന്നു കളഞ്ഞതോടെ ഇതിനു പിന്നിൽ ഒരു പ്രൊഫഷണൽ കൊള്ളക്കാരനല്ലെന്നും കടമൂത്ത ഏതോ മലയാളിയാണെന്ന് ഉറപ്പിക്കാൻ പോലീസിന് കഴിഞ്ഞു. ഒടുവിൽ വഴിവെട്ടി പോലീസ് കുടുംബസംഗമം നടന്നുകൊണ്ടിരിക്കുന്ന വീട് വളഞ്ഞ് വീട്ടിലേക്ക് ഇരച്ചു കയറിയപ്പോഴാണ് പ്ലാൻ എല്ലാം പൊളിഞ്ഞത്. 49 ലക്ഷം രൂപ കടമുണ്ടെന്നാണ് പ്രതിയുടെ മൊഴി. മോഷ്ടിച്ച പണത്തിൽ നിന്നും 2 ലക്ഷം രൂപ എടുത്ത് സുഹൃത്തിന്റെ കടം വീട്ടിയെന്നും റിജോ മൊഴി നൽകിയിരുന്നു. എന്നാൽ റിജോയാണ് ബാങ്ക് കവർച്ച നടത്തിയതെന്നും ആ പണമാണ് തനിക്ക് നൽകിയതെന്നും തിരിച്ചറിഞ്ഞ അന്നനാട് സ്വദേശി ഈ പണം പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. 12 ലക്ഷം രൂപ റിജോയുടെ വീട്ടിൽ നിന്നും പോലീസ് കണ്ടെടുത്തു.